ഹലോ ഫ്രണ്ട്സ്, ഇനി ഞാൻ ചക്ക വേവിക്കാൻ പോവുകയാണ്. ആ ചക്ക പറക്കി എടുത്തു വെച്ചു, അരിഞ്ഞു വെച്ചു. ഇനി അത് അടുപ്പേ വെച്ച് വേവിക്കാം. അതിനാവശ്യമായ വെള്ളം ഒഴിക്കുകയാണ്. കുറച്ചൊക്കെ ഉള്ളൂ. അതിനൊരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ചക്ക ഉപ്പും കൂടിയിട്ട് വേവിക്കാൻ വെക്കും. അത് കഴിഞ്ഞ് ചക്കയ്ക്കുള്ള ചതച്ച് ചേർക്കുമ്പോൾ അരപ്പിൻ്റെ വെള്ളം കൂടെ ചേർക്കും. അതിനാവശ്യമായുള്ള അരപ്പിനുള്ള തേങ്ങ ഒരു മുറി, കുറച്ച് മഞ്ഞ, ഒരു കാൽ സ്പൂൺ മഞ്ഞൾ പൊടി, ഒരു പച്ചമുളക്, ബാക്കി കുരുമുളക് പൊടി ചേർക്കാനാണ്. ഒരു അര സ്പൂൺ കുഞ്ഞു കുരുമുളക് പൊടി, ഒരു ആറ് ഏഴല്ലി വെളുത്തുള്ളി, ഇച്ചിരി ജീരകം, ആവശ്യത്തിന് കരിവേപ്പില, ഇത്രയും കൂടി ചതച്ച് ചക്കയ്ക്ക് ചേർക്കാം. എല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് ചതച്ചെടുക്കട്ടെ. വേവിക്കാനുള്ള ചക്ക പാത്രത്തിലെടുത്തിട്ടുണ്ട്. അതിനുള്ള അരപ്പ് അത് ചതച്ചിട്ടിട്ടുണ്ട്. ഇനി അതിന് മിക്സിയുടെ ജാറിലോട്ട് തന്നെ ഞാൻ അതിനാവശ്യമായ വെള്ളം അങ്ങ് എടുക്കുകയാണ്. ഒരു രണ്ട് ഗ്ലാസ് വെള്ളം അതിനങ്ങ് ചേർക്കുന്നു. ഇനി ആവശ്യത്തിന് ഉപ്പ് ഇട്ട് അടച്ച് ആവി കളയാതെ വേവിച്ചെടുക്കാം. ഇനി വെന്ത് വേവട്ടെ ഇരുന്ന്. ചക്കയുടെ കൂട്ടാനായിട്ട് ഒരു മാങ്ങാ ചമ്മന്തി അരയ്ക്കാം. അതിനുവേണ്ടി കുറച്ച് തേങ്ങാപ്പീര എടുത്തിട്ടുണ്ട്, ഒരു പൂള് മാങ്ങ എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക്, ഒരു മൂന്ന് ചുമന്നുള്ളി, ഉപ്പ് ആവശ്യത്തിന്, കുറച്ച് കറിവേപ്പില. ഇതെല്ലാം കൂടെ അരച്ചെടുത്ത് ചക്ക വേകുമ്പോൾ ചക്കയുടെ കൂടെ കഴിക്കാം. നല്ല മാങ്ങാ ചമ്മന്തി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ചക്ക ഇളക്കട്ടെ. ചക്ക വെന്തിട്ടുണ്ട്. ഇനി അത് ഇളക്കി സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇഷ്ടമായ ചക്ക വേവിച്ചതും മാങ്ങാ ചമ്മന്തിയും അയലക്കിരിയാൻ്റെ കറി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കത് കഴിച്ചു നോക്കാം.